നമസ്കാരം, Live focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കരാർ അല്ലെങ്കിൽ കോൺട്രാക്റ്റ്, ഉടമ്പടി അഥവാ എഗ്രിമെൻറ്റ് എന്ന വിഷയത്തെപ്പറ്റിയുള്ള ചർച്ച നാം ഈ എപ്പിസോഡിൽ തുടരുകയാണ്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് എപ്പിസോഡ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ആ എപ്പിസോഡ് കാണാനായിട്ട് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിക്കണമെന്ന് സ്നേഹബുദ്ധിയെ ഓർപ്പിക്കട്ടെ. കരാറിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തികളോടൊപ്പം തന്നെ അതിലൊപ്പിടുന്ന സാക്ഷികളെ പറ്റിയാണ് രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ അവസാനമായി പറഞ്ഞു വെച്ചത്. സാക്ഷികൾക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ആ സാക്ഷികൾ ആ കരാറിൻ്റെ നിയമസാധുതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ തർക്കമോ വന്നാൽ അത് തെളിയിക്കാൻ ഈ സാക്ഷികളുടെ സാന്നിധ്യം വളരെയധികം പ്രയോജനപ്പെടും. കരാറിലേർപ്പെട്ട വ്യക്തികൾ ശരിയായ മനസ്സോടുകൂടി ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കിയാണോ, ആരെങ്കിലും പരപ്രേരണയോ അല്ലെങ്കിൽ നിർബന്ധിച്ചോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ കരാറിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അവർ പ്രായപൂർത്തിയായവരായിരുന്നു, ഏത് സമയത്ത് എവിടെ വെച്ചാണ് കരാറിൽ ഏർപ്പെട്ടത്, എന്ത് സാഹചര്യത്തിലാണ്, ഏത് കരാറിന് അടിസ്ഥാനപരമായിട്ട് കൺസിഡറേഷൻ അതായത് അതിൻ്റെ ഒരു പ്രതിഫലം എന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ ആ പ്രതിഫലം ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ തർക്കം വന്നാൽ തെളിയിക്കുന്നത് സാക്ഷികളാണ്. ഈ സാക്ഷികളായ വ്യക്തികൾ പ്രായപൂർത്തിയായവരായിരിക്കണം, അവരും ഒരു കരാറിൽ ഏർപ്പെടാൻ യോഗ്യതയുള്ളവരായിരിക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. കരാറിൽ ഏർപ്പെടുന്നതിന് അടിസ്ഥാനപരമായ ചില യോഗ്യതകളുണ്ട്. ഒന്ന്, ആ വ്യക്തി മൈനറാവാൻ പാടില്ല, നിയമപ്രകാരം പ്രായപൂർത്തിയായവരായിരിക്കണം. ഇത് കരാറിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് ബാധകമാണെങ്കിൽ അതേ ബാധകത ആ ബാധ്യത ഈ കരാറിൽ സാക്ഷിയായപ്പെടുന്ന വ്യക്തിക്കും വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം വരാം, മൈനറായ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ ഏർപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ മൈനർക്ക് വേണ്ടി, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു കൊച്ചുകുട്ടി, ഒരു പത്ത് വയസ്സ് താഴെയുള്ള കുട്ടി ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെന്ന് വിചാരിക്കും. ആ കുട്ടി സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ആ കുട്ടിക്ക് കോൾ ഷീറ്റ് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, കരാറിൽ ഏർപ്പെടാൻ പറ്റില്ല. എന്ത് ചെയ്യും? എന്നാൽ കുട്ടി അഭിനയിക്കുകയും വേണം താനും, പ്രതിഫലവും നിശ്ചയിക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഗാർഡിയൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ ഒരു കരാറിൽ ഏർപ്പെടാൻ സാധിക്കും. ഇപ്പം മൈനറായ വ്യക്തിക്ക് വേണ്ടി കരാറ് മേജറായ ഒരു വ്യക്തിക്ക് ഏർപ്പെടുന്നതിന് തടസ്സമില്ല. പക്ഷേ അങ്ങനെ കരാറിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് മൈനറുമായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ പാടില്ല. മൈനറിൻ്റെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടത്താൻ ബാധ്യതയുള്ള മൈനറുമായിട്ട് വിരോധമില്ലാത്ത ഒരാൾക്ക് മാത്രമേ മൈനറിന് വേണ്ടി കരാറിൽ ഏർപ്പെടാൻ സാധിക്കത്തുള്ളൂ. സാധാരണ ഇതിൽ മാതാപിതാക്കളാണെങ്കിൽ പ്രത്യേകിച്ച് സ്വന്തം കുട്ടികളോട് വിരോധം വരേണ്ട ആവശ്യമില്ല. അപ്പം മാതാപിതാക്കളാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് കരാറിൽ ഏർപ്പെടുന്നത്.
ഇനി അങ്ങനെ മൈനറിന് വേണ്ടിയുള്ള കരാറാണെങ്കിൽ അത് മൈനറുടെ ബെനിഫിറ്റിന് വേണ്ടിയായിരിക്കണം. അതായത് മൈനർ ദോഷം വരുന്ന രീതിയിലാകരുത്. ആ കരാറിൽ ഏർപ്പെടുമ്പോൾ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് ഓക്കെയാണ്, വേറെ രീതിയിൽ ചൈൽഡ് പ്രോസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ചൈൽഡിനെ ഈ കുട്ടിനെ മയക്കുമരുന്ന് കള്ളക്കടത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിയമപരമായി നിൽക്കത്തില്ല. എന്നാൽ ആ മൈനറിന് പ്രയോജനമുള്ളതായിരിക്കണം ആ കരാർ. ഇത് കൂടാതെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം അത് എന്ത് ചെയ്യണമെന്ന് ഈ കരാറിൽ ചേർക്കണം. അത് കുട്ടിക്കുടെ വിദ്യാഭ്യാസത്തിനോ വസ്ത്രത്തിനോ ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ അല്ലെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം എന്ത് ആവശ്യത്തിന് ഉപയോഗിക്കുക, കുട്ടിയുടെ ബെനിഫിറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം കൂടി ചേർക്കുമ്പോൾ that contract is for the benefit of a minor. അപ്പം minors contract, the minor entering into a contract is void, but a contract for the benefit of a minor by a major person who is the guardian is legal also. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ നിയമത്തിലുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ വ്യക്തിക്ക് കരാറിൽ ഏർപ്പെടുന്ന വ്യക്തിയുടെ ഒരു ഐഡൻറ്റിറ്റി വേണം. സാധാരണ നമ്മൾ ആധാർ കാർഡ് അല്ലെങ്കിൽ passport, election I D card ഇതൊക്കെയാണ് ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതേ വ്യവസ്ഥ തന്നെ സാക്ഷിക്കും വേണ്ടി വരും. സാധാരണ ഇതിൽ ഈ വസ്തുവിൻ്റെ ആധാരങ്ങളും വസ്തുവുമായി ബന്ധപ്പെട്ട വിൽപ്പത്രങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോകുമ്പോൾ സാക്ഷികൾ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ആ സാക്ഷിയുടെ ആധാർ കാർഡ് കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ ആ ആധാർ കാർഡ് നോക്കി വെരിഫൈ ചെയ്തിട്ടാണ് സബ് രജിസ്ട്രാർ ഈ സാക്ഷി അവിടെ ഒപ്പിടാൻ അനുവദിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഈ സാക്ഷിയായി വെക്കുന്നയാളുടെ ഐഡൻറ്റിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്, ഈ സാക്ഷികൾക്ക് കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തെളിയിക്കേണ്ടതായിട്ട് വരും. ഇപ്പം ഒരാൾ വസ്തു മേടിക്കാൻ വേണ്ടി പോകുന്നു, അയാളുടെ തന്നെ രണ്ടാൾക്കാരെ കൊണ്ടുപോകുന്നു, എന്നിട്ട് അവരെ സാക്ഷിയായി വെക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ വാങ്ങിക്കുന്ന ആൾക്ക് അനുകൂലമായിട്ട് മാത്രമേ ആ സാക്ഷികൾ മൊഴി പറയത്തുള്ളൂ. അപ്പം സാധാരണഗതിയിൽ നിയമത്തിൽ സാക്ഷികളായ വ്യക്തിക്കും ഈ കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികളുമായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ പാടില്ല എന്ന് നിയമത്തിൽ പ്രത്യേകം പറയുന്നു. എന്നാൽ പ്രായോഗിക തലത്തിൽ സാധാരണ ചെയ്തു വരുമ്പോൾ ഒരു വസ്തു വിൽപ്പന കരാർ വരികയാണെന്ന് വിചാരിക്കുക. വാങ്ങിക്കുന്നയാളൊരു സാക്ഷിയെ കൊണ്ടുവരും, വിൽക്കുന്നയാളൊരു സാക്ഷിയെ കൊണ്ടുവരും. അപ്പോൾ രണ്ടു പേർക്കും ഓരോ സാക്ഷികളായി അവരെ കൊണ്ട് ഒപ്പിടിക്കുകയാണ് സാധാരണ ചെയ്തു വരുന്നൊരു പതിവ് എന്ന് പറയും. ഈ സാക്ഷികൾ ഈ കാര്യങ്ങൾ തർക്കം വരുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ സാക്ഷികളുടെ ആവശ്യം വരുന്നുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഇത് സാക്ഷികൾ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കരാറിൽ സാക്ഷിയായിട്ട് ഒപ്പിട്ടു എന്ന് കഴിയുമ്പോൾ തന്നെ സാക്ഷികളുടെ കാര്യം കഴിഞ്ഞു, അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് അവിടെ ഒപ്പിട്ടു കഴിഞ്ഞു. സാക്ഷികളുടെ ആവശ്യം എപ്പോഴും തർക്കം വരുമ്പോഴാണ്. പിന്നെ ഈ സാക്ഷികൾ ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ കരാറിൽ ഏർപ്പെടുന്നവർ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ സാക്ഷികൾ ഒപ്പിടാവൂ. അത് പലപ്പോഴും നമ്മൾ ആധാരത്തിലൊക്കെ എഴുതുമ്പോൾ താഴെ ഒപ്പുവെച്ചിരിക്കുന്ന സാക്ഷികൾ മുമ്പാകെ ഞങ്ങൾ ഒപ്പിട്ടിരിക്കുന്നു എന്ന് കരാറിൽ പ്രത്യേകം എഴുതി ചേർക്കാറുണ്ട്. അപ്പം സാക്ഷികൾ കരാറിൽ ഒപ്പിടുന്നത് നേരിട്ട് രണ്ട് കൂട്ടരും, കരാറിൽ ഏർപ്പെടുന്ന ഇരു കക്ഷികളും ഒപ്പിടുന്നത് കണ്ടു അല്ലെങ്കിൽ കണ്ടതിന് ശേഷം മാത്രമേ കരാറിൽ ഒപ്പിടാറുള്ളൂ. പിന്നെ ഈ കരാറിൽ സാക്ഷികളായിട്ട് ഒപ്പിടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെ ഐഡൻറ്റിറ്റി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പലപ്പോഴും മരിച്ചുപോയ ആളുടെ പേരിലോ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്ത ഒരാളുടെ പേരിലോ അല്ലെങ്കിൽ ആൾമാറാട്ടം നടത്തിയൊക്കെ കരാറുകൾ ഒപ്പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു വരുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികൾ അതേ വ്യക്തികൾ ഒപ്പിട്ട അതേ വ്യക്തികൾ തന്നെയാണ് എന്ന് സാക്ഷികൾ ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെ ആധാർ കാർഡോ മറ്റ് നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട ഐഡൻറ്റിറ്റി കാർഡോ പരിശോധിച്ചതിന് ശേഷം മാത്രം സാക്ഷിയായിട്ട് ഒപ്പിടുന്നത് സാക്ഷികളായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാക്ടിക്കൽ പ്രുഡൻസ് ആവും. അല്ലെങ്കിൽ നിങ്ങൾ വരും, നിങ്ങൾ ഈ കള്ളത്തരത്തിൽ കള്ളക്കരാർ ഉണ്ടാക്കുന്നതിന് കൂട്ടുനിന്നു എന്ന് വന്നാൽ നിങ്ങൾക്കൊരു പക്ഷേ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടാം. അങ്ങനെയാണെങ്കിൽ ഫോർജറി, അതായത് വ്യാജരേഖ ഉണ്ടാക്കുക, വ്യാജരേഖ ഉണ്ടാക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അപ്പം അതിന് കൂട്ടുനിന്നൊരു ബുദ്ധിമുട്ട് സാക്ഷികൾക്ക് വരാം എന്നുള്ളതുകൊണ്ട് ഈ കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികൾ യഥാർത്ഥ വ്യക്തികളാണെന്നുള്ള ഐഡൻറ്റിറ്റി സാക്ഷികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. രണ്ടാമത്, ഈ കരാറ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ നിയമപ്രകാരമുള്ള ഒരു ഓബ്ജക്റ്റിന് വേണ്ടിയിട്ടായിരിക്കണം. നിയമം അംഗീകരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇത് കരാറിൽ ഏർപ്പെടാറുള്ളൂ. അല്ലാത്ത രീതിയിലുള്ളതായ ഇപ്പം കള്ളക്കടത്ത് അല്ലെങ്കിൽ ഗുണ്ടാപ്പിരിവ് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള കരാറാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ സാക്ഷിയായിട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട്, കാരണം നിങ്ങളോട് ചേർന്ന് ഒരു കൂടെയുള്ള കോ അക്യൂസ്ഡ് എന്ന നിലയിൽ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരാം. അതുകൊണ്ട് അത് കൂട്ടുപ്രതി എന്നുള്ള ഇതിൽ വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അബറ്റ്മെൻറ്റ് നടത്തിയ ആളെന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രേരണ കുറ്റം നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നിയമപ്രകാരമുള്ള കരാറാണ്, നിയമപരമായ ഓബ്ജക്റ്റ്, നിയമപരമായി അംഗീകരിക്കപ്പെട്ട കാര്യത്തിന് വേണ്ടിയുള്ള കരാറാണ് എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ടായിരിക്കും. ഇനി കരാറിൽ ഏർപ്പെടുന്ന വ്യക്തികൾ അവർ മൈനറാകരുത് എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ അവർ സെയിൻ ആയിരിക്കണം എന്ന് പറയും. അപ്പം സെയിൻ എന്ന് പറഞ്ഞാൽ സ്ഥിരബുദ്ധിയുള്ളവരായിരിക്കണം. മന്ദബുദ്ധികളോ അല്ലെങ്കിൽ നിയമപരമായി അംഗീകരിക്കത്തിലുള്ള ബുദ്ധിസ്ഥിരത ഇല്ലാത്തവരോ ആകരുത്. അപ്പം അതുകൊണ്ട് സെയിൻ എന്ന വ്യക്തി മൈനർ, ഇൻസെയിൻ, ഇൻസോൾവെൻ്റ് എന്നാണ് പ്രധാനമായിട്ടും കരാറിൽ ഏർപ്പെടുന്നവർ പരാറുള്ളത്. മൈനറിന് പറ്റത്തില്ല, ഇൻസെയിൻ ആയിട്ടുള്ളവർക്ക് പറ്റത്തില്ല, ഇൻസോൾവെൻ്റ് ആയിട്ടുള്ളവർക്ക് പറ്റില്ല. അതുകൊണ്ട് സ്ഥിരബുദ്ധിയുള്ളവരാണ് കരാറിൽ ഏർപ്പെടുന്നതെന്ന് അതിൽ സാക്ഷികളായിട്ടുള്ളവരും കരാറിൽ ഏർപ്പെടുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യമാണ് ഇൻസോൾവെൻറ്റ്, അതായത് പാപ്പരായിട്ട് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള വ്യക്തികളെ, അങ്ങനെയുള്ളവർക്കും കരാറിൽ ഏർപ്പെടുന്നതിന് യോഗ്യതയില്ല. കാരണം അവർ ഇൻസോൾവെൻ്റ് ആണ്, പാപ്പറാണ്. പാപ്പറുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് നിയമപരമായ ലയബിലിറ്റി ഇല്ല എന്ന് കോടതി ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് പാപ്പർ സ്യൂട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഡിക്ലെയർ ചെയ്ത ആൾ കരാറിൽ ഏർപ്പെട്ടിട്ട് എന്തെങ്കിലും ബാധ്യത അയാൾക്കുണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാനായിട്ട് കോടതി കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ പാപ്പരായ ആൾക്കാരും കരാറിൽ ഏർപ്പെടാൻ പാടില്ല, അങ്ങനെയുള്ള കരാറിന് നിയമപരമായ വാലിഡിറ്റി ഇല്ല എന്ന് പ്രത്യേകം പറയുന്നത്. അപ്പം ഓഫർ ആൻഡ് അക്സെപ്റ്റൻസ് വേണം, നിയമപരമായി അംഗീകരിക്കപ്പെട്ട യോഗ്യതയുള്ളവർ വേണം കരാറിൽ ഏർപ്പെടാൻ. കരാറിനൊരു കൺസിഡറേഷൻ വേണം. വിത്തൗട്ട് കൺസിഡറേഷൻ, പ്രതിഫലമില്ലാത്ത കരാറ് കരാറേ അല്ല. No consideration, no contract. അത് ഏത് കരാറിനും ഏറ്റവും എസൻസ് ആയിട്ടുള്ള കാര്യം പ്രതിഫലം എന്നുള്ളതാണ്. വാങ്ങിക്കുന്നയാൾക്കൊരു പ്രതിഫലം കിട്ടണം, കൊടുക്കുന്നയാൾക്കൊരു പ്രതിഫലം കിട്ടണം. ഒരു കാറ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ കാറാണ് വാങ്ങിക്കുന്ന ആൾക്കുള്ള പ്രതിഫലം, വിൽക്കുന്നയാളുടെ പ്രതിഫലം അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം ഈ ഒരു കാര്യം ഇല്ലെങ്കിൽ കാറ് മാത്രമേ കൊടുക്കുക. അപ്പം ഞാൻ ഒരു ഒരു കരാറെടുക്കുക, എൻ്റെ കാറ് നിങ്ങൾക്ക് തരുന്നൊരു കരാറുണ്ടാക്കി. That contract is legally not valid at all. Why? Because there is no consideration. അപ്പം അതുകൊണ്ട് പ്രതിഫലം ഒരു കരാറിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. അപ്പോൾ ഒരു സംശയം തോന്നാം, ഇപ്പോൾ ഒരു കരാർ ഏർപ്പെട്ടു, അഞ്ച് ലക്ഷം രൂപയ്ക്ക് കരാറിൽ ഏർപ്പെട്ടു, കാറ് മേടിച്ചു വീട്ടിൽ കൊണ്ടുപോയി. നിങ്ങൾ മെക്കാനിക്കിനെ വെച്ച് പരിശോധിച്ച ശേഷമാണ് മനസ്സിലാകുന്നത് ഈ കാറിന് അഞ്ച് ലക്ഷം രൂപയുടെ ഒന്നുമില്ല, സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, ഇതൊരു നാല് ലക്ഷം രൂപയ്ക്കേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കരാറിൽ ഏർപ്പെട്ട അഞ്ച് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു, കാറിന് യഥാർത്ഥ വാല്യൂ, റീസെയിൽ വാല്യൂ കുറവ് നാലേ ഉള്ളതെന്ന് വിചാരിക്കുക. അത് വിഷയമല്ല. കാരണം inadequacy of consideration, that is not material. Consideration exact ആയിരിക്കണം, തുല്യമായിരിക്കണം, യഥാർത്ഥ വിലയായിരിക്കണം എന്ന് നിയമത്തിൽ വ്യവസ്ഥയില്ല. അല്പസ്വല്പം വ്യത്യാസം വന്നാലും inadequacy is not a ground for cancellation of contract. അപ്പം അതുകൊണ്ട് കൺസിഡറേഷൻ വേണമെന്നുള്ളതേ ഉള്ളൂ, ആഡിക്വേറ്റ് ആയിരിക്കണം, എക്സാക്ട്ലി സെയിം ആയിരിക്കണം എന്ന ഒരു കാര്യം നിയമത്തിൽ പറയുന്നില്ല. അതുപോലെ കരാറിൽ ഏർപ്പെടുന്നവർ ഏത് കാര്യത്തിന് വേണ്ടി ഒബ്ജക്റ്റിനാണ് കരാറിൽ ഏർപ്പെടുന്നത്, ആ കരാറ് ഒരേ മനസ്സോടെ ഒരേ സെൻസോടെ അത് ഏർപ്പെടുമെന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടത്. പിന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിയമപരമായ ഫോർമാലിറ്റീസ്, രജിസ്റ്റർ ചെയ്യേണ്ടതാണ് രജിസ്റ്റർ ചെയ്യണം, സ്റ്റാമ്പ് പേപ്പർ വേണം സ്റ്റാമ്പ് പേപ്പർ വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കരാറും രേഖാമൂലമാകണമെന്നില്ല, അത് ഇംപ്ലൈഡ് കരാറുകളും ഉണ്ടാകാം. കൂടാതെ ചില കരാറുകൾ കരാറല്ലെങ്കിൽ പോലും അവർ ക്വാസി കോൺട്രാക്ട്, അർദ്ധ കരാർ എന്ന വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കരാറുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ ആത്യന്തികമായി അത് കോടതിയിലാണ് അത് തെളിയിക്കപ്പെടുക. കോടതിയിൽ അതനുസരിച്ച് കോടതി ഉചിതമായ തീരുമാനമെടുക്കും. ഈ കരാറുമായി ബന്ധപ്പെട്ട പ്രധാന നിയമം എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടാണ്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ എനാക്ട് ചെയ്ത നിയമമാണ്, അതാണ് ഇന്നും തുടരുന്നത്. അതുകൊണ്ട് കരാറുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട തർക്കം വന്നു കഴിഞ്ഞാൽ കോടതി പരിഗണിക്കുന്നത് ഇത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് അനുസരിച്ചുള്ളതാണോ ഇത്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത് every agreement that is enforceable under law is a contract. അപ്പോൾ കോടതി നോക്കും, ഇത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് അനുസരിച്ചുള്ളതാണെങ്കിൽ it's A valid, അല്ലെങ്കിൽ ഇത് വാലിഡ് കോൺട്രാക്റ്റേ അല്ല എന്ന് കോടതി വിധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എങ്കിലും ഇതിൻ്റെ മാനദണ്ഡം ഈ നിയമമാണ്.
ഏതെങ്കിലും കാരണവശാൽ വിധി നിങ്ങൾക്കെതിരായെങ്കിൽ നിങ്ങൾക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോകുന്നതിന് നിയമപരമായി തടസ്സങ്ങളില്ല. എന്നാൽ കോടതി ഈ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിച്ചതിന് ശേഷമായിരിക്കും പ്രധാനമായും ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ കരാറിൽ ഏർപ്പെടുന്നവർക്കാണ് അവരുടെ പ്രാഥമിക ബാധ്യത, അല്ലാത്തവർക്ക് ബാധ്യതയില്ല. സാക്ഷികൾക്ക് പ്രത്യേകിച്ച് ബാധ്യതകളില്ല. എങ്കിലും സാക്ഷികൾക്ക് മിനിമം യോഗ്യത ഉണ്ടായിരിക്കണം. കള്ളക്കരാറിലോ നിയമവിരുദ്ധമായ കരാറിലോ സാക്ഷിയായി ഒപ്പിട്ടാൽ അവർക്ക് ബാധ്യത വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്യാരണ്ടി, കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി, ഗ്യാരണ്ടിയിൽ രണ്ട് പേരല്ല മൂന്ന് പേരുണ്ട്. അതുകൊണ്ട് ഗ്യാരണ്ടറായിട്ട് ഒപ്പിടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന കരാർ, അതിലെ ഗ്യാരണ്ടർ അല്ലെങ്കിൽ ജാമ്യക്കാരൻ, അവർക്ക് ബാധ്യത ഉണ്ടാകും. ഏതെങ്കിലും കാരണവശാൽ കടം വാങ്ങിയ ആൾ കൊടുക്കുന്നില്ലെങ്കിൽ ജാമ്യക്കാരൻ കൊടുക്കുന്നതായിട്ട് വരും. അല്ലാത്തടത്തോളം കാലം കരാറിൽ ഏർപ്പെടുന്നവർ വ്യക്തികൾ മാത്രമേ അങ്ങോട്ടും ലൈബിലിറ്റി ഉള്ളൂ. ഏതെങ്കിലും കാരണവശാൽ കരാർ ലംഘിക്കപ്പെട്ടാൽ കരാർ വ്യവസ്ഥകൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. നഷ്ടപരിഹാരം തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, യഥാർത്ഥത്തിൽ വന്ന നഷ്ടം, അതിന് കോമ്പൻസേഷൻ എന്ന് പറയും. രണ്ടാമത് ഡാമേജസ്, അതുകൊണ്ട് കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് എക്സ് യഥാർത്ഥത്തിലുള്ള നഷ്ടത്തെക്കാൾ ഉപരി കോടതിക്ക് കൊടുക്കാൻ പറ്റും. അതിനാണ് ഡാമേജസ് അല്ലെങ്കിൽ എക്സംപ്ലറി ഡാമേജസ് എന്ന് പറയും. ഇപ്പം നിങ്ങളൊരു ഒരു വണ്ടി കരാറിൽ ഏർപ്പെടുത്തും, കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്, മുഹൂർത്ത സമയം കഴിഞ്ഞാണ് വണ്ടി വന്നത്, കല്യാണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ കല്യാണത്തിൽ പോകാൻ ആ വധുവിനോ വരനോ സാധിച്ചില്ല. അപ്പോൾ അവിടെ ഉണ്ടായ നഷ്ടത്തിന് ഈ വന്ന കോൺട്രാക്ട് തുക മാത്രമല്ല എക്സംപ്ലറി ഡാമേജസ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. അത് തുടർന്നുള്ള എപ്പിസോഡിൽ ഞാൻ ക്ലാരിഫൈ ചെയ്യുന്നതായിരിക്കും. കരാറുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമവ്യവസ്ഥകൾ ഇതൊക്കെയാണ്. നന്ദി, നമസ്കാരം.